കാരണം ഈ ജി സി സി രാഷ്ട്രങ്ങളെ ആക്രമിക്കുക എന്ന് പറയുന്നത് അത് ഇസ്രായേലിന്റെ മിഡിൽ ഈസ്റ്റ് പ്ലാനിനെ മാത്രമല്ല, യു എസിന്റെ മിഡിൽ ഈസ്റ്റ് പ്ലാനിനെ കൂടി അട്ടിമറിക്കുന്നതാണ്. കാരണം എന്തുകൊണ്ടാണ് ട്രംപിന്റെ എപ്പോഴും ആദ്യത്തെ സന്ദർശനം മിഡിൽ ഈസ്റ്റിലേക്ക് ആവാറുള്ളത്, അത് തന്നെ സൗദിയിലേക്കും ഖത്തറിലേക്കും ആകാറുള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരം അവിടെ അമേരിക്കക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് ലോകരാഷ്ട്രീയത്തിൽ പ്രധാനമാണ്. ആ മിഡിൽ ഈസ്റ്റിനെ നിയന്ത്രിക്കുന്നതിൽ ജി സി സി രാഷ്ട്രങ്ങൾ പ്രധാനമാണ്. ആ ജി സി സി രാഷ്ട്രങ്ങളെ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രംപിന്റെ കൂടി പ്ലാനാണ് എങ്കിൽ അത് വലിയ അബദ്ധമായി മാറും. ഇപ്പോൾ ഇതുവരെ ഒരു പ്രസ്താവനകളും വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മർവാൻ ബിഷാർ അൽ ജസീറയുടെ പ്രധാനപ്പെട്ട വിശകലന വിദഗ്ധനാണ്. അദ്ദേഹം പറയുന്നത് ഇത് ട്രംപിന്റെ കൂടി ഒരു സമ്മതത്തോടു കൂടി നടത്തിയ ഒരു പ്ലാൻ ആയിരിക്കാം എന്നുള്ളതാണ്. അല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അതിനെ അപലപിച്ചുകൊണ്ട് വൈറ്റ് ഹൗസിൽ നിന്നോ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നോ ഒരു പ്രസ്താവന വരേണ്ടതാണ്. പക്ഷേ ഇതുവരെ അക്കാര്യം വന്നിട്ടില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നെതന്യാഹു ട്രംപിനെ കൂടി അറിയിച്ചുകൊണ്ടാണ് ഈ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ മിഡിൽ ഈസ്റ്റ് കൂടി അമേരിക്കക്ക് നഷ്ടപ്പെടുകയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മറുഭാഗത്ത് നമുക്കറിയാം ചൈനയും റഷ്യയുമെല്ലാം ഈ മിഡിൽ ഈസ്റ്റിനെ ഒപ്പം കൂട്ടാനുള്ള, പ്രത്യേകിച്ചും ജി സി സി രാഷ്ട്രങ്ങളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ കൂടിയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് നമ്മൾ കണ്ടല്ലോ, അതായത് ചൈന ചെയ്തത് ഇറാനെയും സൗദി അറേബ്യയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവരെ കൈകൾ കോർത്തുകൊണ്ട് അവിടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിലേക്ക് ജി സി സി രാഷ്ട്രങ്ങളെ കൂടി ഒരുമിച്ച് കൂട്ടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ ജി സി സി രാഷ്ട്രങ്ങൾ പൂർണ്ണമായും അമേരിക്കൻ പക്ഷത്ത് നിൽക്കുന്നില്ല എന്നും അവർ ചൈനയോടും റഷ്യയോടുമൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ ബ്രിക്സ് കൂട്ടായ്മയിൽ പല ജി സി സി രാഷ്ട്രങ്ങളും അനൗദ്യോഗികമായി എങ്കിലും അതിൻ്റെ പങ്കാളികളാകുന്നു, ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ ഒരു ബ്രിക്സ് കറൻസിയെക്കുറിച്ചുള്ള ചർച്ചയിൽ സജീവമായി തന്നെ ഇപ്പോൾ സൗദിയും റഷ്യയും സൗദിയും അതേപോലെ തന്നെ യു എയും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ മറുചേരിയിലേക്ക് പോവാൻ ഇവർ സന്നദ്ധമായി കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ജി സി സി രാഷ്ട്രങ്ങളെ മുഴുവനും കാലുകൊണ്ട് തൊഴിക്കുന്ന രൂപത്തിലുള്ളൊരു നിലപാടിലേക്ക് ഇസ്രായേൽ പോയാൽ അതിൻ്റെ അർത്ഥം ഇസ്രായേൽ മാത്രം പോയി എന്നുള്ളതല്ല, അമേരിക്കക്ക് കൂടി ജി സി സി നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ്.